നമസ്കാരം. ഈ വർഷം പുറത്തിറങ്ങിയ malayalam സിനിമകളുടെ കളക്ഷൻ റെക്കോർഡ് പുറത്തുവിട്ട് നിർമ്മാതാക്കളുടെ സംഘടന. ഈ വർഷം ജനുവരിയിൽ മാത്രം പുറത്തിറങ്ങിയത് ഇരുപത്തിയെട്ട് സിനിമകളാണ്. ഇതിൽ ഒരൊറ്റ സിനിമ മാത്രമാണ് ഹിറ്റ് ചാർട്ടിൽ ഇടം നേടിയത് എന്നാണ് നിർമ്മാതാക്കൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. ജനുവരിയിൽ മാത്രം നൂറ്റി പത്ത് കോടി രൂപയുടെ നഷ്ടമാണ് malayalam സിനിമയിൽ ഉണ്ടായത്. ആസിഫ് അലി ജോഫിൻ ടി ചാക്കോ കൂട്ടുകെട്ടിലിറങ്ങിയ രേഖാചിത്രം മാത്രമാണ് ജനുവരിയിൽ ഹിറ്റായത്. എട്ടര കോടി ബജറ്റിൽ ഇറങ്ങിയ ഈ ചിത്രം കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് പന്ത്രണ്ടര കോടി രൂപയാണ് കളക്ഷൻ കിട്ടിയത്. സിനിമകളും മുടക്കുമുതൽ തിരിച്ചു പിടിക്കുന്നതിൽ പോലും പരാജയപ്പെട്ടു എന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നത്. ടൊവിനോ തോമസിന്റെ ഐഡന്റിറ്റി എന്ന ചിത്രം മുപ്പത് കോടി രൂപ ബജറ്റിൽ ആണ് ഒരുങ്ങിയത്. എന്നാൽ വെറും മൂന്നര കോടി രൂപ മാത്രമാണ് കേരളത്തിൽ നിന്ന് ചിത്രത്തിന് ലഭിച്ചത്. പതിനെട്ട് കോടി ചെലവിട്ട് ഒരുക്കിയ പ്രാവിൻകോട് ഷാപ്പിന്റെ kerala കളക്ഷൻ വെറും നാല് കോടി രൂപ മാത്രമാണ്. ഇന്ദ്രൻസ്, ജാഫർ ഇടുക്കി എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തി ഒന്നര കോടി ബജറ്റിൽ ഒരുക്കിയ ഒരുമ്പെട്ടവൻ നേടിയത് മൂന്ന് ലക്ഷം രൂപയാണ്. Dominic and the Ladies Purse എന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ ബഡ്ജറ്റ് പത്തൊൻപത് കോടി രൂപയാണ്. കേരളത്തിൽ നിന്ന് ഈ സിനിമയ്ക്ക് നാല് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ മാത്രമാണ് നേടാനായത്. എന്ന് സ്വന്തം പുണ്യാളൻ എന്ന സിനിമയുടെ ബജറ്റ് എട്ട് പോയിന്റ് ഏഴ് കോടി രൂപയായിരുന്നു. ഈ സിനിമയ്ക്ക് ലഭിച്ചത് ഒന്നേ പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപ മാത്രമാണ്. എട്ട് പോയിന്റ് ഒൻപത് കോടി ബജറ്റിലിറങ്ങിയ പൊന്മാന്റെ കളക്ഷൻ രണ്ടര കോടിയാണ്. ഒരു ജാതി ജാതകം എന്ന വിനീത് ശ്രീനിവാസൻ ചിത്രം അഞ്ചു കോടി ചിലവിട്ടാണ് ഒരുക്കിയത്. ഈ ചിത്രം ഒന്നര കോടി കളക്ഷൻ ചെയ്തു. അതേസമയം Dominic and the Ladies Purse, Ponman, ഒരു ജാതി ജാതകം എന്നീ സിനിമകൾ തിയേറ്റർ കളക്ഷൻ കൂടാതെ മറ്റ് ബിസിനസ്സുകളിൽ നിന്നും ലാഭമുണ്ടാക്കിയ സിനിമകളാണെന്നും നിർമ്മാതാക്കളുടെ സംഘടന വ്യക്തമാക്കി. താരങ്ങളുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും പ്രതിഫലമാണ് സിനിമകളിലെ ബജറ്റിന്റെ അറുപത് ശതമാനത്തോളം തുക എന്നും ഇതാണ് സാമ്പത്തിക നഷ്ടത്തിന് ആക്കം കൂട്ടുന്നതെന്നും നിർമ്മാതാക്കൾ ആവശ്യപ്പെട്ടു.